ഹായ്, നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ ചിക്കൻ്റെ പീസസാണ് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഐറ്റംസൊക്കെ ഇട്ടൊന്ന് ഒന്ന് എന്ത് ചെയ്യണം, ഒന്ന് മിക്സ് ചെയ്ത് ഒക്കെ എടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുക്കുന്നത് ഒരു രണ്ട് വത്തൽമുളകാണേ. രണ്ട് വത്തൽമുളകെന്ന് പറഞ്ഞാൽ പിരിയമുളകാണ്, ഭയങ്കര നീളമാണ്. അതുകൊണ്ട് നമുക്കൊന്ന് മുറിച്ചിട്ടേക്കാം. രണ്ടായിട്ട് മുറിച്ച് രണ്ട് പിരിയൻ മുളകിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഇടേണ്ടത് ഇതാ കുറച്ച് പെരിഞ്ചീരകം ഇട്ടു. പെരിഞ്ചീരകം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത്തിരി മസാലപ്പൊടി, ഗരം മസാലയുടെ ചതച്ചതാണേ. ഗരം മസാല ചതച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം കൂടെ ചതച്ചതാണ്. ഗ്രാമ്പു, പട്ട എല്ലാം കൂടെ ചതച്ച കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടു. ഇനി ഇനി അതിൻ്റെ അകത്തേക്ക് ഇടേണ്ടത് കുറച്ച് കറിവേപ്പില ഇടണം. നമ്മൾ കുറച്ച് കറിവേപ്പിലയുടെ ഇത് പിച്ചി അത് കുറച്ച് ഇടണം. ഇനി നമ്മളിതാ ഇടാൻ പോകുന്നത് കുറച്ച് മല്ലി ഇലയാണേ. മല്ലി ഇല കുറച്ചിടണം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഒരു ഒരു കറക്ക് ഒന്ന് കറക്കുമ്പോഴത്തേക്ക് അതെല്ലാം ഒന്ന് ചതഞ്ഞ് പൊടിഞ്ഞ് വരും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുത്തു. ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്കിനി അതൊന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചിക്കനിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് ഉപ്പാണ് അല്ലേ. ഉപ്പെല്ലാം ഇട്ട് റെഡിയാക്കി. ഉപ്പ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിപ്പം ചതച്ചെടുത്ത് വെച്ചില്ലേ, ചതച്ചെടുത്ത് വെച്ച ആ ഇതെല്ലാം കൂടെ മിക്സെല്ലാം കൂടെ അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കൈവച്ച് തന്നെ മിക്സ് ചെയ്യുകയാണ് നല്ലത്. നന്നായിട്ട് കൈവച്ച് കുഴച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി നമുക്കതിലേക്ക് ചില പൗഡറൊക്കെ ഇട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ കോൺഫ്ലോറാണ് കേട്ടോ. കോൺഫ്ലോർ നല്ലൊരു ടേബിൾ സ്പൂൺ നിറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കണം, കുറച്ച് വേണം. അത് കഴിഞ്ഞ് അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് മുളക് പൊടി. ഒരു ഒരു ടീസ്പൂൺ വേണ്ട, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയോളം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇനി ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മളിതിനെ എന്ത് ചെയ്യണം, ഒന്നുകൂടെ ഇനി ഇതിനകത്ത് നമുക്ക് ഒരു മുട്ട ഒരു മുട്ട ഇങ്ങനെ പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കുക. ഒരു മുട്ട ഇത് കൂടുതലാണ്, എന്നാലും വേണ്ടില്ല, ഒരു മുട്ട തന്നെ ഞാൻ ഒഴിക്കുവാണ്. ഒരു മുട്ടയുടെ ആവശ്യമില്ല, കുറച്ചേ ഉള്ളൂ, അര കിലോയേ ഉള്ളൂ. എന്നാലും ഞാൻ ഒരു ഒരു മുട്ട തന്നെ ഒഴിക്കുകയാണ്. ഒരു മുട്ട നന്നായിട്ടങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു, പൊട്ടിച്ചൊഴിച്ചു. ഇനി നന്നായിട്ടങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കുക. നല്ലോണം മിക്സ് ചെയ്യണം. കുറച്ച് ഇത് കൂടുതലായിരിക്കും മുട്ടയുടെ ആ ഇത് കുറച്ച് കൂടുതലുണ്ട്, എന്നാലും വേണ്ടില്ല, കുഴപ്പമില്ല. അതുകൊണ്ട് നല്ല കുഴപ്പമൊന്നും വരത്തില്ല. അപ്പോൾ നമ്മൾ ഇനി അതിനെ എടുത്ത് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കണം. ഒരു പത്ത് ഇരുപത് മിനിറ്റ് അവിടെ ഇരിക്കുന്ന അതെല്ലാം ഒന്ന് പിടിച്ച് വരണം. അതുവരെ നമ്മളതിനെ അങ്ങോട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പം നമ്മൾ ഫ്രൈ പാന് വെച്ചിട്ടുണ്ട്, അതിന് ഫ്ലെയിം കൊടുത്തു. ഇനി അത് ഒന്ന് ചൂടായി വരണം. ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഫ്രൈ പാനൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഒന്ന് ചൂടായിക്കോട്ടെ. ചൂടാകുന്നവരെ നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നല്ല ആദ്യം ഒരു മീഡിയം ഫ്ലെയിം വെച്ച് വേണം. ഓരോ കഷ്ണമായിട്ട് നമുക്ക് പെറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മീഡിയം, തീരെ ലോ ഫ്ലെയിം വെക്കരുത്, മീഡിയം ഫ്ലെയിം വെക്കണം. എന്നിട്ട് നമ്മൾ അതിനെ ഓരോ കഷ്ണമായിട്ട് അങ്ങോട്ട് അടുക്കിയിട്ട് കൊടുക്കുക. ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തേക്ക് അത് നല്ല മീഡിയം ഫ്ലെയിമിൽ കിടന്ന് കഴിയുമ്പോൾ പിന്നെ നല്ല ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളതിനെ ഫുൾ ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മളെല്ലാം മല്ലിയില കറിവേപ്പിലയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ അതിൻ്റെ മേളിൽ തൂവി കൊടുക്കാം. ഞാനതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ആ ഇപ്പം ഇത് അവിടെ കിടന്നൊന്ന് മൊരിഞ്ഞ് വരട്ടെ. റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് മറിച്ചിടാം. ദാ ഇപ്പം എല്ലാം കറക്റ്റായിട്ട് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു വശം ഇനി നമുക്കതിനെ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാൻ എണ്ണയൊന്നും ഞാനിങ്ങനെ ഡീപ് ഫ്രൈ ചെയ്യാറില്ല. ഞാൻ വളരെ കുറച്ച് എണ്ണയൊഴിച്ചേ ചെയ്യാറുള്ളൂ. ഇപ്പോഴും അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളിതൊക്കെ ചതച്ചൊക്കെ പുരട്ടുകയും ഒക്കെ ചെയ്തത് കൊണ്ട് അതിലെ മസാലകളൊന്നും നമ്മുടെ എണ്ണയ്ക്കകത്ത് അങ്ങനെ കിടന്ന് വീഴത്തൊന്നുമില്ല. അതെല്ലാം നല്ലോണം അതിലേക്ക് പിടിച്ചിരിക്കും എന്നുള്ളതാണ് ഈ ഒരു ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു പ്രത്യേകത. നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ വളരെ നന്നായിരിക്കും. ഇനി ഒരു പുറം കൂടെ അതിൻ്റെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടെ ഒരു ഇത് ഇപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു കുറേ നേരം നമ്മൾ ലോ ഫ്ലെയിം ലോ ഫ്ലെയിം വെക്കുക, മീഡിയം ഫ്ലെയിം, അത് കഴിഞ്ഞ് ഹൈ ഫ്ലെയിം, പിന്നെ ലാസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിക്കാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ പ്രത്യേകം വേവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചിക്കൻ്റെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വേകേണ്ടതാണ്. ഇപ്പം ദാ രണ്ട് പുറവും നമ്മൾ ഏകദേശം നന്നായിട്ട് ഈ പുറവും വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ഏകദേശം നന്നായിട്ട് റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് ഒരു ഡിഷിലേക്ക് നമുക്ക് എടുത്ത് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ആഹാരം, അതായത് വെറുതെ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇതാ നോക്കിക്കോളൂ, നല്ല ക്രിസ്പിയാണിത് കേട്ടോ. ഇനി ഓരോ കഷ്ണമായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഞാനതിലേക്ക് പതുക്കെ എടുക്കുകയാണ്. അപ്പോൾ ഓരോ കഷ്ണമായിട്ട് എടുക്കുക. വളരെ കുറച്ചേ ഉള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഇവിടെ കഴിക്കാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച്, സാധാരണ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അര കിലോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ധാരാളമാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാം എടുത്ത് നല്ല കൃത്യമായിട്ടൊക്കെ എടുത്ത്.
ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് ചെയ്യുന്ന മാരിനേറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഇതൊന്നൊരു തരി പോലും മസാലകൾ വിട്ടു പോകത്തില്ല. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്. നല്ല കരികരുവെന്ന് ചിക്കൻ ഫ്രൈ ഇങ്ങനെ കടിച്ച് തിന്നാൻ പറ്റും. അതൊക്കെ ഒരു രസമല്ലേ? അല്ലാതെ ചിക്കൻ ഫ്രൈ ഇങ്ങനെ വഴുവഴുവാന്നിരുന്നാൽ കൊള്ളില്ല. ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇതാ ഇതാ നമുക്കിങ്ങനെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വെച്ച് കഴിക്കുക. ഓക്കെ, എല്ലാവരും ഫ്രൈ ചെയ്ത് കഴിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.